ശബരിമലയിൽ നടന്ന സ്വർണ്ണമോഷണ കേസിൽ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തം മറയ്ക്കാനുള്ള നീക്കമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി പൂർത്തിയാക്കാതെ പുതിയ പ്രസിഡന്റിനെ നിയമിക്കാൻ തീരുമാനമെടുത്തതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം മന്ദഗതിയിലായെന്നും രാഷ്ട്രീയ സമ്മർദ്ദം മൂലം അന്വേഷണത്തിൽ ഇടപെടൽ നടക്കുന്നതായും എം പി ആരോപിച്ചു.
ശബരിമലയിൽ നടന്ന സ്വർണ്ണമോഷണ കേസിൽ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം മറയ്ക്കാനുള്ള നീക്കമാണ് കാലാവധി പൂർത്തിയാക്കാത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റി പുതിയ പ്രസിഡന്റിനെ നിയമിക്കാനുള്ള തീരുമാനമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചു. ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് മുൻപ് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്വം ഒഴിവാകാൻ ശ്രമിച്ചെങ്കിലും അന്വേഷണം പുരോഗമിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസു എന്നിവർ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലാകുകയോ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുകയോ ചെയ്തു. ഇതിലൂടെ സർക്കാരിന്റെ പങ്ക് വെളിപ്പെട്ടതായി എം പി വ്യക്തമാക്കി. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ വേദനിപ്പിച്ച സ്വർണ്ണമോഷണ കേസിൽ സംസ്ഥാന സർക്കാർ ജനങ്ങളോട് തുറന്ന മറുപടി നൽകേണ്ടത് അത്യാവശ്യമാണെന്നും എം പി പറഞ്ഞു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം മന്ദഗതിയിലായെന്നും രാഷ്ട്രീയ സമ്മർദ്ദം മൂലം അന്വേഷണത്തിൽ ഇടപെടൽ നടക്കുന്നതായും എം പി ആരോപിച്ചു. C D net news, Mavelikkara.